നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെയും ദേശീയ സ്വത്വത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകങ്ങളിലൊന്നാണ് രാമായണം. ശ്രീരാമൻ തന്റെ ജീവിതകാലത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു. ആ സ്ഥലങ്ങൾ ഇപ്പോൾ വളരെ ഭക്തിയോടെ ആരാധിച്ചു വരുന്നു. രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങൾ ഇപ്പോഴും വ്യത്യസ്ത പേരുകളിൽ ഇന്ത്യയിലുണ്ട്. അയോധ്യ മുൻകാലങ്ങളിൽ സാകേത് എന്ന പേരിലും ഇതറിയപ്പെട്ടിരുന്നു. രാമജന്മഭൂമി എന്നറിയപ്പെടുന്ന ഇടമാണ് അയോധ്യ. രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ ശ്രീരാമൻ ജനിച്ചത് അയോധ്യയിലാണ്. പിതാവായ ദശരഥൻ തന്റെ ഇളയ പത്നിയായ കൈകേയിയുടെ ആഗ്രഹം സാധിച്ചുകൊടുത്ത് രാമനെ വനത്തിലേക്ക് നാടുകടത്തിയ ശേഷം ശ്രീരാമൻ പതിനാല് വർഷത്തെ വനവാസത്തിന് പോയി. ഉത്തർപ്രദേശിലെ ഫൈസാബാദ് പട്ടണത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിന്റെ അതിർത്തിയായ അയോധ്യ ഇപ്പോൾ ഓരോ വർഷവും രാമനവമി ആഘോഷത്തിന്റെ പേരിൽ ലോകപ്രസിദ്ധം തന്നെയാണ്. ജനക്പൂർ, നേപ്പാൾ. സീതാദേവി ജനിച്ചു വളർന്ന സ്ഥലം. രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ സീത ഇവിടെയാണ് ജനിച്ചത്. അസ്മിത്തും സീതയും ഹിന്ദു പുരാണങ്ങളിലെ പ്രമുഖരായതിനാൽ ലോകമെമ്പാടുമുള്ള ഹിന്ദു തീർത്ഥാടനത്തിനുള്ള ഒരു പ്രധാന സ്ഥലമാണ് ജനക്പൂർ. ശതപഥ ബ്രാഹ്മണ പുസ്തകമനുസരിച്ച് മൈഥിൽ രാജാവായ വിദേഹ മാതാവ് സദാനിര കടന്ന് തന്റെ പുരോഹിതനായ ഗോതമ രഹഗുണയുടെ നേതൃത്വത്തിൽ ജനക്പൂരിന്റെ തലസ്ഥാനമായ വിദേഹ രാജ്യം സ്ഥാപിച്ചു. ഇന്ന് നേപ്പാളിലെ ധനുസ ജില്ലയിലെ ഒരു വലിയ പട്ടണമാണ് ജനക്പൂർ അല്ലെങ്കിൽ ജനക്പൂർ ധാം. പ്രയാഗ്രാജ്. ശ്രീരാമൻ തന്റെ ഭാര്യ സീതയോടും സഹോദരൻ ലക്ഷ്മണനോടുമൊപ്പം അവരുടെ രാജ്യത്തിനപ്പുറത്തേക്ക് പോകാൻ പ്രയാഗ്രാജിൽ നിന്ന് ഗംഗാ നദി മുറിച്ചു കടന്നു. മുന്നോട്ടു പോകുന്നതിന് മുൻപ് സംഘം ഭരദ്വാജ് മുനിയുടെ ആശ്രമത്തിൽ കുറച്ചു സമയം ചിലവഴിച്ചു. യു പി സർക്കാർ ഈ നഗരം പ്രയാഗ്രാജ് എന്ന് പുനർനാമകരണം ചെയ്യാൻ തീരുമാനിക്കുന്നതുവരെ അലഹാബാദ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പുരാണങ്ങൾ, രാമായണം, മഹാഭാരതം എന്നിവയെക്കുറിച്ചുള്ള എണ്ണമറ്റ പരാമർശങ്ങൾ ഈ പ്രദേശത്തിന്റെ വിശുദ്ധിയെ പ്രകടമാക്കുന്നു. മധ്യപ്രദേശിലെ ചിത്രകൂട് എല്ലാ ഹിന്ദുക്കളുടെയും ആരാധനാ സ്ഥലമാണ് ചിത്രകൂട്. ഇവിടെയാണ് അത്രിമുനി, ഋഷി അഗസ്ത്യ, ശർഭംഗമുനി തുടങ്ങി ഇന്ത്യയിലെ മൂന്ന് മഹാമുനിമാർ ധ്യാനിക്കാൻ തീരുമാനിച്ചിരുന്നത്. ശ്രീരാമൻ തന്റെ പതിനാല് വർഷത്തെ വനവാസം ചിലവഴിച്ച സ്ഥലങ്ങളിലൊന്നാണിത്. രാമായണവുമായി ബന്ധപ്പെട്ട പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് ചിത്രകൂട്. ചിത്രകൂട് ഒരു പ്രത്യേക പ്രാധാന്യമുള്ള ഒരു ഗ്രാമമാണ്. അതിൽ പകുതി മധ്യപ്രദേശിലും മറ്റേ പകുതി ഉത്തർപ്രദേശിലുമാണ് നിലകൊള്ളുന്നത്. ചിത്രകൂട് തീർത്ഥാടനത്തിനുള്ള മനോഹരവും സമാധാനപരവുമായ ഒരു സ്ഥലമാണ്. കൂടാതെ ദൈവത്തിന്റെ ഭവനമെന്നും ഇതറിയപ്പെടുന്നു.